ഭാഗവതത്തിന്റെ താളുകളിൽ എഴുതാതെ പോയ മഹാബലിയുടെ ബാല്യവും കൗമാരവും പട്ടാഭിഷേകത്തിന് മുമ്പുള്ള ചില ജീവിതഭാഗങ്ങളും ഞങ്ങളുടെ ഭാവനയിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു KuttiBali. കൊല്ലവർഷം 1500 അല്ലെങ്കിൽ വേണ്ട, കുറേ കുറേ മുമ്പ് വിരോചന രാജകുമാരനും ദിവംബ രാജകുമാരിക്കും ഒരു ഉണ്ണി പിറന്നു. അവർ അവന് ജോർജ് KuttiBali എന്ന് പേരിട്ടു. ജോർജ് കുട്ടിബലിയുടെ ഗുരുകുല വിദ്യാഭ്യാസം തുടങ്ങിയത് മുത്തശ്ശനും എക്സ് രാജാവുമായ പ്രഹ്ലാദൻ അവർകളുടെ സ്കൂൾ ഓഫ് അമ്പും വില്ലും ആൻഡ് ഗദയിലാണ്. അമ്പും വില്ലും കുലയ്ക്കാനും ഗദ എടുത്ത് പെരുമാറാനുമുള്ള ആദ്യ പാഠങ്ങൾ മുതുമുത്തച്ഛനായ പ്രഹ്ലാദനിൽ നിന്നാണ് KuttiBali അഭ്യസിച്ചത്. കുട്ടിബലിയുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസായ സൈക്കിൾ ചവിട്ടലും കോൽപന്ത് കളിയുമൊക്കെ സുഹൃത്തുക്കളായ കോയക്കുട്ടിയോടും ശംഭുമോനോടുമൊപ്പമായിരുന്നു. ആ ഇടയ്ക്കാണ് 8ാം ക്ലാസ്സുകാരി മേരി തമ്പുരാട്ടി ബലിയുടെ മനസ്സിൽ കയറിക്കൂടിയത്.
പതിവായി ഞാൻ അവളെ കാണാൻ പോകാറുണ്ടേ, പതിവൊട്ടും തെറ്റാതെ ഞാൻ കാണാറുണ്ടേ. പല നാളായി ഉള്ളിലൊതുക്കിയ നോവാണെന്നെ പറയാതിനി വയ്യ നെഞ്ചിൽ തീയാണ്.
ഡേയ് നോക്കടാ, ഗിരിരാജൻ കോഴി.
ഹസ്തിനപുരിയിലെ ഒരു വലിയ മാൻഷൻ. ഭക്ഷണമാണ് ജീവിതത്തിൽ ഏറ്റവും വലുത് എന്ന് കരുതി നടക്കുന്ന ഭീമൻ ഡാഡി. 5 ഭർത്താക്കന്മാരോടൊപ്പം അറമ്പാദിച്ച് നടക്കുന്ന പാഞ്ചാലി മമ്മി. ആകെ ഉണ്ടായിരുന്ന കൂട്ടുകാർ കൊട്ടാരത്തിൽ പാൽ കറക്കാൻ നിൽക്കുന്ന അറബി മാമന്മാരുടെ മക്കളായിരുന്നു.
പെങ്ങന്മാരൊന്നും ഇല്ലായിരുന്നോ ചേട്ടാ?
രണ്ടെണ്ണം. അവർ രണ്ടുപേരും ഒരു തേരോട്ടക്കാരനോടൊപ്പം ഒളിച്ചോടിപ്പോയി.
ഒരു തേരോട്ടക്കാരൻ? ഏത് തേരോട്ടക്കാരൻ?
Thiruvithamkoor Shashi Tharoor. Please no more questions. Hastinapuri cricket ഗ്രൗണ്ടിൽ ഗോൾഫ് കളിച്ചോണ്ടിരുന്ന ഞാൻ അപ്പോൾ എൻ്റെ അറബി ഫ്രണ്ട്സിനോട് ചോദിച്ചു, ഹൈ വാനല ഹിന്ദൽ ഹബീബർ ജബർലഖ. പകച്ചുപോയി എൻ്റെ ബാല്യം.
പോകും പോകും.
സ്നേഹം കിട്ടാതെ വിതുമ്പി നിന്ന ഞാൻ അതിനായി ഇറങ്ങി വാടി. ഒടുവിൽ ഞാൻ നിന്നെ കണ്ടെത്തി. I love you bro, I love you.
ഡേയ്, നീ ആരടാ അപ്പി?
അയ്യോ, നിങ്ങളാരാ?
ഞാൻ ഇവരുടെ തന്ത. നീ ആരാന്ന് പറയടാ.
താം തിരികിടത്തോം തീണ്ട കിടക്കുന്ന സവാള വടാ തത്തമ്മ ചുണ്ടേൻ ഒറ്റ പിച്ച ചേരും. ചുണയുണ്ടെങ്കിൽ എന്നെ പിടിക്കടാ.
ഡാ, ഓടടാ.
ഡടേ, നല്ല അവസരമാണിത്. പോയ I love you എന്ന് പറയടാ.
മേരി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
തനിക്ക് എന്താണ് പറയാനുള്ളത്? താൻ പറയടോ.
ഞാൻ എൻ്റെ ലവിന് വേണ്ടി ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്തു. ഇയാൾക്ക് എന്നെ പ്രേമിക്കാൻ പറ്റുമില്ല എന്ന് ഇന്ന് എനിക്കറിയണം. പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയൂട്ടി.
പറ്റില്ല.
അങ്ങനെ പറയരുത്.
സോറി ചേട്ടാ, ചേട്ടനെ ഞാൻ വെറും ഒരു കൂടപ്പിറപ്പായി മാത്രമേ കണ്ടിട്ടുള്ളൂ. ചേട്ടാ, ഇന്ന് രാത്രി എന്നെ കൊണ്ടുപോകാൻ ഒരു രാജകുമാരൻ രാജയോഗം പാറശാല കുതിരവണ്ടി സ്റ്റേഷനിൽ വന്ന് ഇറങ്ങും. എനിക്ക് വേണ്ടി എന്റെ ഡാഡ് പറഞ്ഞുറപ്പിച്ചു വെച്ചിരിക്കുന്ന എന്റെ ദുഷ്യന്തൻ രാജകുമാരൻ.
കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞുപോയി. കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞുപോയി.
വർഷങ്ങൾ കഴിഞ്ഞുപോയി. ജോർജ് KuttiBali ഇപ്പോൾ പഠിക്കുന്നത് ശുക്രാചാര്യ ഗുരു നടത്തുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അമ്പും വില്ലിലാണ്. വിഷയം അമ്പെയ്ത്ത്.
കമോണിൻ ചെല്ലക്കിളികളെ.
പണി കിട്ടിയെന്നാ തോന്നുന്നു.
എന്തുവാടി നിന്റെയൊക്കെ പേര്?
എടി ഉർബു, നിനക്ക് ഈ തുമ്പി തുള്ളാൻ അറിയാമോ?
ഇല്ല ചേട്ടാ.
നിനക്ക് കുമ്മാട്ടി കളിക്കാൻ അറിയാമോ?
സോറി ചേട്ടാ, അറിഞ്ഞുകൂടാ.
നീയൊക്കെ പിന്നെ എന്ത് മലയാളികളാടി മക്കളെ. എടോ, ആ കൊള്ളാലോ, ഇങ്ങി കേറി വന്നേ. ആ, എന്താ പേര്?
ഞാൻ മലരാക്ഷി. ഇവിടെ ജോയിൻ ചെയ്യാൻ വന്ന പുതിയ അമ്പെയ്ത്ത് സ്റ്റുഡൻ്റ് അല്ല, ടീച്ചറാണ്.
പ്ലീസ് മിസ്, ഞങ്ങളെ escape from this dirty people.
അവിടെ ഒരു ഇംഗ്ലീഷ്. പോയേ പോയേ പോയേ, ഗോ ടു ക്ലാസ്സസ്. എടി ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോടി.
So you guys are the senior അമ്പെയ്ത്ത് students?
Yes miss.
Well, I'll see you all later.
കണ്ണും കണ്ണും.
തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ.
Good morning class. Today let's review the വാൾപ്പയറ്റ് lesson. വാൾപ്പയറ്റ് is simple. വാൾപ്പയറ്റ് വളരെ സിമ്പിളാണ്. പവർഫുൾ. വാൾപ്പയറ്റ് ഭയങ്കര പവർഫുൾ ആണ്. സേഫ്. പിന്നെ വാൾപ്പയറ്റ് വളരെ സേഫാണ് ഒരു പരിചയമുണ്ടെങ്കിൽ. വൈശാലിക്ക് മനസ്സിലായോ? എന്ത് സംശയമുണ്ടെങ്കിലും ചോദിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും ചോദിക്കണം കേട്ടോ. പിന്നെ ദേ ഇതിലൊരു പടമുണ്ടേ. ബോധം കെട്ട് കിടക്കുന്ന ഒരാൾ, ഒരു കാലിക്കുപ്പി, ഒഴിഞ്ഞ സോഡാക്കുപ്പി, പിന്നെ കുറച്ച് അച്ചാറ് പാക്കറ്റ്സും കിടപ്പുണ്ട്. എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ?
അയ്യോ സാറേ, അതൊരുത്ത വാള് വെച്ച് കിടക്കുന്ന പടവാ സാറേ.
ഓ, അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. Smart boys, smart boys.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ.
Students, I'm your new Ambum Villum teacher, Malarakshi. You can call me Miss Malar.
അളിയാ, ടീച്ചർ മിസ്സാണെന്ന്.
ഡേ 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 ഡേ, നീ മെസ്സാക്കല്ലേ.
Let me start the class with Sir Isaac Newton's Laws of Ambeyth.
ടീച്ചറെ ടീച്ചറെ, ഇതല്ലേ ഇതല്ലേ, ഇത് ഞങ്ങൾ പഠിച്ചാ ടീച്ചറെ.
Please sit down. Class, ഒരു അമ്പിന് നമ്മൾ ആരോ എന്ന് പറയും. അപ്പോൾ രണ്ട് അമ്പിന് നമ്മൾ എന്ത് പറയും?
ആരാരോ.
Good. According to Newton's first law of ambeyth, once released from a bow, an arrow continues its uniform motion along a straight line until it meets its target. An arrow shot from a bow goes like this and meets its target.
തെളിമാനം മഴവില്ലിൻ വില്ലിൻ വില്ലിൻ നിറമണിയും നേരം നിറമാർന്നൊരു കനവെന്നിൽ തെളിയുന്ന പോലെ പുഴയോരം തഴുകുന്നീ തണുനീറൻ കാറ്റും പുളകങ്ങൾ ഇഴനെയ്തൊരു കുഴലൂതിയ പോലെ കുളിരേകും കനവെന്നിൽ കതിരാടിയ കാലം.
അങ്ങനെ മാസങ്ങൾ കടന്നുപോയി.
ഇന്ന് നിങ്ങളുടെ ഫൈനൽ ഇയർ പ്രാക്ടിക്കൽ എക്സാം ആണെന്ന് അറിയാമല്ലോ. കോയ, വന്ന് ഒരു അമ്പെയ്ത് കാണിക്കൂ.
അളിയാ, ഓൾ the best പറയടാ.
All the best, all the best.
ഡേ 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 ഡേ, അതേ മുക്കാടേ, അത് പൊട്ടിപ്പോവടേ.
അളിയാ കിട്ടിപ്പോയി കിട്ടിപ്പോയി, കൊണ്ടുടാ കൊണ്ട്, ടാർഗറ്റിൽ കൊണ്ട്.
Now George, blind ഫോൾഡഡായി ഒരു ആരോ ഷൂട്ട് ചെയ്ത് കാണിക്കൂ.
അഴകേ അഴകിൽ തീർത്തൊരു ശിലയഴകേ മലരേ, എന്നുയിരിൽ വിടരും പനിമലരേ. മലരേ നിന്നെ കാണാതിരുന്നാൽ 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 മിഴിവേകിയ നിറമെല്ലാം മായുന്ന പോലെ അലിവോടെന്നരികത്തിന്നണയാതിരുന്നാൽ അഴകേകിയ കനവെല്ലാം അകലുന്ന പോലെ.
Sorry miss, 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 I am sorry miss, I am sorry miss.
തും കോൺ ഹോ? Who are you? നീ ആരാ? What do you want?
കിളിപോയി.
അളിയ, തേങ്ങ വീണ് Malar മിസ്സിന് അമ്നേഷ്യ പിടിച്ചെന്ന് തോന്നടാ. നമ്മളെല്ലാരും മറന്നു പോയടാ. I am sorry miss, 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 I am sorry miss, I am sorry miss.
விட மாட்டேன், விட மாட்டேன்.
അയ്യോ.
വർഷങ്ങൾ പിന്നെയും കുറച്ചു കഴിഞ്ഞു. ജോർജ് KuttiBali ഇപ്പോൾ സുമുഖനും സുന്ദരനുമായ ഒരു അച്ചാർ കട ഉടമസ്ഥനാണ്. ഒരു ദിവസം മകരമാസത്തിലെ ഒരു തണുത്ത സായം സന്ധ്യയിൽ സെലിൻ വിന്ധ്യ എന്നൊരു പെൺകുട്ടി ആ കടയിൽ അച്ചാർ വാങ്ങാൻ വരുന്നു.
ചേട്ടാ, ചേട്ടന് എന്നെ മനസ്സിലായോ?
Yes, I am the answer. Anappara Achamma തമ്പുരാട്ടിയല്ലേ? അല്ലേ? തൂവാനത്തുമ്പികൾ ക്ലാര തമ്പുരാട്ടി?
ഞാൻ അച്ചാമ്മയും ക്ലാരയൊന്നും അല്ല.
ഈശ്വര, പിന്നെ?
ചേട്ടൻ സ്കൂളിൽ പഠിച്ചപ്പോ പ്രേമിച്ചിരുന്ന മേരി തമ്പുരാട്ടി ഓർമ്മയില്ലേ?
യെസ്, ഓഫ് കോഴ്സ്, മറക്കാൻ കഴിയുന്നില്ല. മുക്കുറ്റിപ്പൂക്കളവും അമ്പൽക്കുളവും ഞാൻ കാത്തിരുന്നതിൻ്റെ മേരി തമ്പുരാട്ടി എല്ലാം ഇന്നലെ പോലെ എൻ്റെ മനസ്സിലുണ്ട്.
ഞാൻ ആ മേരി തമ്പുരാട്ടിയുടെ അനിയത്തി സെലിൻ വിന്ധ്യയാണ്.
ഓ, കുട്ടിയുടെ കല്യാണം കഴിഞ്ഞാണോ?
എൻ്റെ കല്യാണം അയൽരാജ്യത്തുള്ള വാമ ഗൊൺസാൽവസ് രാജകുമാരനായി ഉറപ്പിച്ചിരിക്കുകയാണ്. നാളെയാണ് ഞങ്ങളുടെ എൻഗേജ്മെന്റ്. നാളത്തേക്കുള്ള അച്ചാർ പിക്ക് ചെയ്യാൻ വന്നതാണിപ്പോൾ.
എടാ ശംഭു, ഈ കുട്ടിക്ക് വേണ്ട അച്ചാറെല്ലാം എടുത്തു കൊടുക്കടാ.
ചേട്ടാ, ഞാൻ വാമനൻ ചേട്ടനെ പരിചയപ്പെടുന്നതിന് മുമ്പ് ചേട്ടനെ കണ്ടിരുന്നെങ്കിൽ.
ഓ, കണ്ടിരുന്നെങ്കിൽ.
കണ്ടിരുന്നെങ്കിൽ.
എടാ, എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞ എന്റെ പൊന്നളിയാ, മലയാളത്തിലല്ലേ പറയണ. അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്നവൾമാരൊന്നും വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട, ഇവിടെ അല്ലേലും സീമത്തം കോൺട്ര.
5-6 മാസങ്ങൾക്ക് ശേഷമുള്ള കർക്കിടകത്തിലെ ഒരു പകൽ, ഏതാണ്ട് ഉച്ചരയോടടുത്ത സമയം. അപ്പോൾ കർക്കിടകമഴ തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ അച്ചാറിനായി പിന്നെയും വന്നു.
ചേട്ടാ, 1 കിലോ പുളിമാങ്ങ അച്ചാർ.
ഓ സെലിനോ, തിരുവിശേഷം വലുതുമായോ?
കല്യാണം കഴിഞ്ഞാലല്ലേ ചേട്ടാ വിശേഷങ്ങളാവൂ.
ഓ പിന്നെ അങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ.
ആ ഡാ, ഒന്നും മിണ്ടാരിടാ.
എൻഗേജ്മെന്റ് ദിവസം വാമചേട്ടൻ സീൻ കോൺട്രയാക്കി.
എന്തു പറ്റി സെലിൻ?
അങ്ങേർക്ക് ഭൂസ്വത്തിനോട് ഭയങ്കര ആർത്തിയാണ്. ഞങ്ങളുടെ അങ്കമാലിയിലുള്ള 900 ഏക്കർ സബർജില്ലിത്തോട്ടവും മുല്ലപ്പെരിയാർ ഡാമും ശ്രീധനായി പോരാന്ന്. ഞങ്ങളുടെ പപ്പനാവ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലവും അതിനോട് ചേർന്ന രഹസ്യ അറയും കൂടി കൊടുത്താലേ കല്യാണം നടക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അപ്പന് Kalippu കയറി. അപ്പൻ കല്യാണം കോൾ ഓഫ് ചെയ്തു. അയ്യോ, കാലമാടൻ വാമനൻ ചേട്ടൻ നാശം, ഇവിടെയും വന്നോ?
Excuse me Celine, 3 അടി മണ്ണും കൂടെ തന്നാൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്.
സ്വത്തിനോട് ഇത്രയും ആർത്തിയുള്ള നിങ്ങൾ എനിക്ക് വേണ്ട.
സെലിൻ വേണ്ട.
നിങ്ങളോട് 1000 തവണ പറഞ്ഞല്ലേ എന്നെ ശല്യപ്പെടുത്തരുതെന്ന്. ഇവനെ ഒന്നും തല്ലിക്കൊല്ലാൻ ഇവിടെ ആരുമില്ലേ?
ഡേ ബോയ്, ഒരു ഗാലൻ ചായയും തൊട്ടുനക്കാൻ 2 ഭരണി അച്ചാറും കൊണ്ടുപോടാ.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടാണ്, ആകെ വിയർക്കാണ്, നാടി ഞരമ്പ് വലിഞ്ഞു മുറുകാണ്, പേശികളാകെ ഉരുണ്ട് കയറാണ്, ചങ്കിനകത്ത് താളമടിക്കാണ്, തകിട തകിട മേളമടിക്കാണ്,
Who are you? You hand pullers. നിങ്ങളെന്താണ് ചെയ്യുന്നത്?
കൈയും കാലും വിറ വിറക്കാണ്, പെട്ട പെട്ട തുടിക്കാണ്,
നീയാണോടാ ഈ Premam സിനിമ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തവൻ?
പെരുവിരൽ വെളിച്ചപ്പാട് പോൽ തുള്ളണ്.
ഡാ ഇങ്ങോട്ട് നോക്കടാ. എന്തിനാടാ നീ ഈ വെബ്സൈറ്റ്സ് നിരോധിച്ചത്?
എടാ, 11 മണിക്കാണോടാ നീ സോളാർ ചേച്ചിയെ വിളിക്കുന്നത്? ഏ? പാവപ്പെട്ട പെണ്ണ് ജോലിയും കഴിഞ്ഞ് തളർന്ന് കിടന്നുറങ്ങുമ്പോൾ. ഏ?
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ. ആരാധന.
അമ്മേ അമ്മേ, അല്ല, നിങ്ങൾക്കാള് മാറിയതാണോ?
അപ്പോ നീയല്ലേ ഈ സുമാരക്കുറുപ്പ്?
അമ്മേ, അയ്യോ. We may be coolies, but not Sumarakurup.
ഈ 3 അടി കിട്ടിയതിനുള്ള പക തീർക്കാൻ കൂടിയാണ് ഭാവിയിൽ വാമനൻ മറ്റൊരു രൂപത്തിൽ വന്ന് മഹാബലിയെ 3 അടി ഭൂമി ആവശ്യപ്പെട്ട് പാതാളത്തിലോട്ട് ചവിട്ടി താഴ്ത്തിയത്. എന്തായാലും ജോർജ് KuttiBali സെലിൻ വിന്ധ്യയെ വിവാഹം കഴിച്ചു. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു ഉണ്ണി പിറന്നു. ആ ഉണ്ണിയുടെ 28-ന് കുട്ടിബലിയുടെ ഫാദറായ വിരോചന മഹാരാജാവ് നാടുനീങ്ങി. അങ്ങനെ നമ്മുടെ ജോർജ് KuttiBali മഹാബലിയായി നാമകരണം ചെയ്യപ്പെട്ട് രാജ്യഭരണമേറ്റെടുത്തു.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കാണ്. നാടി ഞരമ്പ് വലിഞ്ഞു മുറുകാണ്, പേശികളാകെ ഉരുണ്ട് കയറാണ്. ചങ്കിനകത്ത് താളമടിക്കാണ്, തകിട തകിട മേളമടിക്കാണ്. കയ്യും കാലും വെറ വിറക്കാണ്, പെട്ട പെട്ടക്കാണ്, തുട്ടി തുട്ടിക്കാണ്. പെരുവിരല് പെരുത്ത് കയറാണ്, വെളിച്ചപ്പാട് പോലെ ഉറഞ്ഞു തുള്ളാണ്.